ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചകവിശേഷങ്ങളുണ്ട്, വളപ്പിലെ കിളികളുടെ വിശേഷങ്ങളുണ്ട്, കൃഷി വിശേഷങ്ങളുണ്ട്, പുല്ലുപറിയുണ്ട്. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്.
മഴയൊക്കെയല്ലേ, അപ്പം ഇന്ന് അങ്കിള് വെട്ടാൻ പോയില്ല. അപ്പോൾ ഇത്തിരി വൈകിയാണ് എനിറ്റത്. അപ്പം എനിക്ക് വന്നതേ ഉള്ളൂ. അപ്പം അങ്കിളിവിടെ ഉള്ളത് കൊണ്ട് ഏറ്റവും മുമ്പ് ചായയാണ് എടുക്കുന്നത്. അപ്പം നമുക്ക് ചായ എടുത്താലോ?
1.25 ഗ്ലാസ് വെള്ളവും 3/4 ഗ്ലാസ് പാലുമാണ് ഒഴിക്കുന്നത്. ചായക്കുള്ളത് അടപ്പത്ത് വെച്ചു. ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പുമാവിന് സവാള, പച്ചമുളക്, വേപ്പില അങ്ങനെ പലതും ഇടണമല്ലോ. അപ്പോൾ അതെല്ലാനും അങ്കിള് ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സവാള തുണ്ട് കളയുകയാണ്. ഇന്നലെ കാച്ചി വെച്ചിരിക്കുന്ന പാലാണ് എടുക്കുന്നത്. പാലും വെള്ളവും കൂട്ടിച്ചേർത്താണ് അടുപ്പത്ത് വയ്ക്കുന്നത്. ചായപ്പൊടി ഇട്ടു. ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്.
ചായ റെഡിയായി. ഞാനത് ഇറക്കി അങ്കിളുടെ കയ്യിലേക്ക് കൊടുത്തു. അങ്കിളത് ചായപ്പൊടി അരിപ്പയിൽ അരിച്ച് മാറ്റി ചായ അടിക്കാനുള്ള പരിപാടിയാണ്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചതിലേക്ക് വെളിച്ചെണ്ണ കാഞ്ഞു വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചിട്ട് പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, പിന്നെ സവാള എല്ലാം വഴറ്റാനായിട്ട് ഇപ്പോൾ ഇട്ട് വഴറ്റിക്കൊണ്ട് ഇരിക്കുകയാണ്. അങ്കിളിന് ചായ അടിക്കാനായിട്ട് നല്ല മരങ്ങാണ്. ചായക്കടയും ഹോട്ടലൊക്കെ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് അവിടെ ഇതുപോലെ കൈകാര്യം ചെയ്തേക്കണതായതുകൊണ്ടും ചായ അടിക്കാൻ നല്ല മരങ്ങുമാണ്. അങ്കിളുടെ ചായക്ക് നല്ല പുറത്തേക്ക് നല്ല പേരുമാണ്. ഇതിങ്ങനെ വീശി അടിക്കാൻ പറ്റില്ല കേട്ടോ. ഇതിനൊരു കൈപ്പാട്ടാന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ആ കൈപ്പാട്ടയിലൂടെ ആണ് ഇത് അടിക്കാൻ പറ്റുള്ളൂ. അതല്ലെങ്കിൽ ആഞ്ഞടിക്കണ നേരത്ത് വെള്ളമായിട്ട് ചായ തെറിച്ചു പോവും. ചായ തെറിച്ച് വീണിടൊക്കെ ഇങ്ങനെ തുള്ളിയായിട്ടൊക്കെ വീഴുമല്ലോ. അങ്ങനെ വീണോ ഇങ്ങനെ ഇട്ടേർന്ന കൊള്ളില്ലല്ലോ. അപ്പം അത് കാരണം കൊണ്ട് അത് തുടച്ച് മാറ്റുകയാണ്. ഒരുപാട് വീണതല്ല, എന്തായാലും ഇറ്റിറ്റൊക്കെ വീഴുമല്ലോ.
ഉപ്പുമാവ് ഉണ്ടാക്കുകയാണ്. റവ ഉപ്പുമാവ്. വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു. ഇതൊക്കെ ഒന്ന് വഴന്ന് മൂത്തു. ഇനി റവ പൊടിയാണ് ഇടുന്നത്. വഴറ്റിയിട്ട് കാര്യം വറുത്ത റെഡി റവയാണ്, എന്നാലും ആ വെളിച്ചെണ്ണയിലൊക്കെ കിടന്ന് ഒന്നുകൂടി ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്ക് ഇതുപോലെ ഇളക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടേക്കാണ് കേട്ടോ. തിളപ്പിച്ച വെള്ളമാണ് ഒഴിക്കേണ്ടത്, പച്ച വെള്ളമല്ല. തിളപ്പിച്ച വെള്ളത്തിൽ ഉപ്പ്, ഇതിനാവശ്യമുള്ള ഉപ്പ് ചേർത്തിളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കാം. അത് ഇനി വെള്ളം ഒഴിക്കാം. ഉപ്പിട്ട തിളച്ച വെള്ളം ഒഴിക്കുകയാണ്. മൂടി വെക്കാം, ചെറിയ തീയിലിടാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കാം. വെള്ളം വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം. ഉതിർത്തി കഴിക്കണമെന്നുള്ളവർക്ക് അധികം വെള്ളം ഒഴിക്കണമെന്നില്ല. ഉപ്പ് പാകമാണോ നോക്കിയിട്ട്, ഉപ്പ് പാകമല്ല എങ്കിൽ വെള്ളത്തിൽ ചേർത്ത് തളിച്ച് ഇളക്കാം. ഉപ്പുമാവ് റെഡി. ഇനി ഇവിടെ വളപ്പിൽ പോയി വന്നുകൊണ്ടുള്ള പണിയാണുള്ളത്. ഇപ്പം ഇനി വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇപ്പം ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും കൂടി വളപ്പിലേക്ക് പോകും. അപ്പം ചിലർ ചോദിച്ചു, ഈ മഴയത്ത് വളപ്പിൽ എന്ത് പണിയാണ്? പണിയൊന്നുമില്ല, ഇവിടെ ഇരുന്ന് ബോറടിക്കണ ഭേദല്ലേ. അവിടെ ചെല്ലുമ്പോ ജാതിക്കായൊക്കെ വീണ് കിടക്കണ്ടാവും. അപ്പൊ അതിന്റെ പത്രി ചീഞ്ഞു പോകാതെ ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് ചീയൂത്. പത്രിക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. എന്നോട് പലരും ചോദിച്ചു, ഈ കുരുവിന് എത്ര രൂപയുണ്ട്, ജാതിപത്രിക്ക് എത്ര രൂപയുണ്ടെന്ന്. ഒരു 3-4 വർഷം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു 2000-ന് മേലെയൊക്കെ വിലയുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഇവിടെ എങ്ങാണ്ടും 2 ചാക്ക് എന്നാണ് എനിക്ക് ഓർമ്മ. വലിയ 10 ചാക്കില്ലേ, അത് രണ്ടും നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പത്രി തന്നെ. പിന്നെ ഇത് സൂക്ഷിച്ചു നോക്കിയില്ലെങ്കിൽ ഇത് പെട്ടെന്ന് പൂക്കുന്ന ഒരു സംഭവമാണത്. അത് പൂക്കാത്ത വിധമൊക്കെ ക്രമീകരിച്ച് വെക്കാനായിട്ട് വലിയ പാട് തന്നെയാണത്. പിന്നെ ഇപ്പോഴത്തെ വില എങ്ങാണ്ട് 1600 കേട്ടാ.
1600 ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അത് പല വിഭാഗമായിട്ടാണ്. ഫ്ലവർ പൊട്ടാതെ എടുക്കുന്ന ഫ്ലവറിന് ഏറ്റവും വലിയ വില. അത് കഴിഞ്ഞിട്ട് പിന്നെ അടർന്ന് രണ്ടായിട്ടൊക്കെ പൊടിഞ്ഞത്, പൊട്ടിയും പൊളിഞ്ഞതൊക്കെ ഉണ്ടാവും, അതിന് ഇത്തിരി കൂടി വില കുറവ്. പിന്നെ പൊടിക്ക് വരെ വിലയുണ്ട്. നമ്മൾ മണ്ണിലിങ്ങനെ ഉതിർന്ന് കിടക്കണ അതുവരെ ഒരുപാടുണ്ടെങ്കിൽ അതൊക്കെ വെള്ളത്തിൽ കലക്കിയെടുത്ത് അതിൻ്റെ അഴുക്കൊക്കെ കളഞ്ഞ് അത് ഉണക്കിയെടുത്ത് അതിനുണ്ട് വില. അതുപോലെ തന്നെ ജാതി കായ്ക്കുണ്ട്. അത് നല്ല ഉരുണ്ട് കേടില്ലാത്ത പൊട്ടലൊന്നുമില്ലാത്ത പരിപ്പിന് ഒരു വില. പച്ചപ്പരിപ്പ് എടുക്കലുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഈ കൊല്ലം ഉണക്കപ്പരിപ്പ് മാത്രം കൊടുത്തത്. പച്ചപ്പരിപ്പ് എന്ന് പറയുന്നത് നമ്മൾ ഓരോന്നോരോന്ന് മുട്ടി പൊട്ടിച്ച് പൊട്ടാതെ എടുത്തൊക്കെ കൊടുക്കണം. ലാഭം അതാണ്. പക്ഷെ ഞങ്ങള് ഇത്തവണ പച്ചപ്പരിപ്പ് പൊട്ടിച്ചില്ല. അതുകൊണ്ട് വൈകിയായിട്ടാണ് അതിൻ്റെ ഒരു ഇത് തുടങ്ങിയത് ഇവിടെ. അത് ഈ നാട്ടിൽ മാത്രമേ ഉള്ളൂ എന്ന് തോന്നുന്നു, വേറെയും കേട്ടിട്ടില്ല. പുറത്തേക്ക് എക്സ്പോർട്ടിങ്ങിനാണത്. അപ്പോ ഇപ്പൊ ജാതി കായ്ക്ക് എത്ര രൂപയുണ്ട് കേട്ടാ? ഉണക്കപ്പരിപ്പിന് എത്രയുണ്ട് പലരും ചോദിക്കുന്നു എന്നോട്.
400 450.
400 450 ഉണ്ട് ഉണക്കപ്പരിപ്പിന്. ഒരു കിലോയ്ക്ക് ഉണ്ടോ ഈ പറയുന്നത്. ജാതിപത്രി ഞാൻ പറഞ്ഞത് 1 കിലോ വെച്ചിട്ടുണ്ട്, 1 കിലോന്റെ വിലയാണ് പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ഈ പൂക്കുന്ന കാരണം കൊണ്ട് ജാതിപത്രി ആഴ്ച തോറും ആണ് കൊടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെയാണ് ജാതിക്കയുടെ പരിപാടി. അപ്പൊ അത് ചീഞ്ഞു പോയാ പോയില്ലേ. അത് ഇന്നലെ ഞാൻ പോരാൻ നേരത്തെ അവിടെ ഇവിടെയൊക്കെ വീണ് കിടക്കണ്ട്. മഴ കാരണം പിന്നെ ഇവിടെ ഗ്യാസ് വരുമെന്ന് പറഞ്ഞാലും വേഗം ഓടിപ്പോന്നു. അപ്പൊ ഇന്ന് ഇപ്പൊ അത് പറക്കിയെടുക്കണം കൂടെ നിന്ന്. അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട് വളപ്പിൽ പോയാ.
ഇന്നും പുല്ല് പറിയാണ്. മഞ്ഞളാണ് നട്ടിരിക്കുന്നത്. കുറേ ഭാഗം മഞ്ഞൾ നട്ടിട്ടുണ്ട്. അപ്പോൾ മഞ്ഞളിൽ പുല്ലും പറിക്കുന്നുണ്ട്. കട്ടപ്പുല്ലുണ്ടായതൊക്കെ പറിച്ച് മുമ്പേ കളഞ്ഞായിരുന്നു. അത് ഈ അപ്പയും വേളയും എന്ന് പറയുന്ന മഴ പെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പെരുത്ത് മുന്തി പോരുന്നത്. അപ്പം പറിച്ച് കളഞ്ഞില്ലെങ്കിൽ അതിൻ്റെ അരി വീണ് അത് വീണ്ടും വീണ്ടും ഉണ്ടാകും. അത്.
മഴ മഴ, മതിയായ മഴ വരുന്നുണ്ട്. വളപ്പിലൊക്കെ പോയി തിരിച്ചു വന്നപ്പേ എന്താ പറയണ, മഴയൊക്കെ ഒരുപാട് നനഞ്ഞ് ചീഞ്ഞൊക്കെയാണ് ഇവിടെ വന്നത്. അപ്പോ പോരുമഴ വൈകുന്നേരത്തേക്ക് ഒരു കറിയായി, ഉച്ചയ്ക്കും ഇത്തിരി എടുക്കാം എന്നും പറഞ്ഞുകൊണ്ട് കോഴി മേടിച്ച് കൊണ്ടുവന്നു. അപ്പൊ പീസാക്കി അവര് തന്നു. വലിയ പീസൊക്കെ എനിക്ക് ചെറിയ പീസാക്കണതാ ഇഷ്ടം. അപ്പോ അങ്കിളവിടെ തേങ്ങ ഉടക്കണ ശബ്ദമാണ് കേൾക്കണേ. അപ്പോ കണ്ടോ, ഉരുളക്കിഴങ്ങിട്ടാ വെക്കണേ. തക്കാളി അരിഞ്ഞത്, സവാള അരിഞ്ഞത്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഇതൊക്കെ അങ്കിളാണ് ഇതൊക്കെ ശരിയാക്കി തന്നത്. ഇപ്പൊ തേങ്ങ പൊട്ടിച്ചിട്ട് അത് ചിരണ്ടി പിഴിയാൻ പോവുക. അപ്പോഴത്തേനും ഞാൻ വേറെ പണിക്കൊക്കെ പോയ കാര്യം കേട്ടോ. ചിക്കൻ സ്ലൈസ് സ്ലൈസായിട്ട് എടുക്കണം. അതായത് ഒന്നിച്ചൊന്നും കഴിക്കില്ല ഒരാഴ്ച. അത് ഓരോ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കും. അപ്പം അതിന് ഞാൻ തരം തിരിച്ചെടുക്കുകയാണ്. ഇത് 3 കിലോ ഉണ്ടേ.
എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, വീട്ടിൽ പെണ്ണുങ്ങൾ മാത്രം പണി ചെയ്ത് അടുക്കള പണി തീർക്കുക എന്ന് കരുതരുതാരും. അവരവർക്കുടെ പാട് പോലെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചൊക്കെ പണികൾ ചെയ്താൽ പണി തീരും. അടുക്കള പണി എടുത്താൽ കാണില്ല, എന്തോരം പണി നമ്മൾ എടുത്താലും അത് കാണില്ല. അപ്പോൾ അങ്കിളും എൻ്റെ കൂടെ നിന്നതൊക്കെ ചെയ്യുന്ന കാരണം കൊണ്ട് എനിക്ക് ഇവിടുത്തെ പണി നേരത്തെ കഴിഞ്ഞു. അങ്കിളുടെ പണിയിലേക്ക്, അങ്കിൾ എന്താണോ ചെയ്യുന്നത് ആ പണിയിൽ ഞാനും കൂടിയിരുന്ന് ചെയ്യാൻ പറ്റും എനിക്ക്. അപ്പൊ എല്ലാവരും ഓ അത് പെണ്ണുങ്ങളുടെ പണിയാണ്, പാത്രം തേക്കാൻ പാടില്ല, അല്ലെങ്കിൽ എന്താ കഴുകാൻ പാടില്ല, നുറുക്കാൻ പാടില്ല, കറി വെക്കാൻ പാടില്ല, അങ്ങനെയുള്ള ആ ഇതൊക്കെ ആണുങ്ങൾ മാറ്റി വെക്കേണ്ട കാലം പണ്ടേ കഴിഞ്ഞു. ഇതിപ്പോ പെണ്ണും ആണും ഒരുപോലെ പണിയെടുത്താലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത് കണ്ടറിഞ്ഞ് തന്നെ നമ്മുടെ വീട്ടില് ഭാര്യമാരെ സഹായിക്കണം. സഹായിക്കില്ല എന്നല്ലാട്ടോ ഞാൻ പറഞ്ഞേ, എല്ലാവരും ആ ഒരു മനസ്സ് കാണിക്കണം. നമ്മളെല്ലാവരും ഇല്ലല്ലോ ദുരിതപ്പെടല് അടുക്കളയിൽ കിടക്കണം. എന്നാലും ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്താലും ഉപ്പില്ല, എരിവില്ല, പുളിയില്ല, മധുരമില്ല, അതൊക്കെയല്ലേ കേൾക്കുന്നേ ഓരോ വീട്ടമ്മേ. ഞാനത് സൈസാക്കി എടുക്കട്ടെ. പകുതിയാണ് ഞാൻ എടുത്തത്. ഒരു കഴുകൽ കഴുകിട്ടോ, ഇനി പുറത്ത് കൊണ്ടുപോയി ഒന്നുകൂടി കഴുകാനുണ്ട്. അപ്പൊ ഞാനിത് കാട്ടി തന്നുള്ളൂ. ഇതങ്ങ് വാങ്ങിയേ. എന്നാ ഇതും ഉരുളി ഒഴിവാക്കിയതാ. അപ്പോ ഇത് ഞങ്ങളുടെ പണ്ടത്തെ രീതി. തേങ്ങാപ്പാലിത് രണ്ടാം പാലും ഒന്നാം പാലും ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പച്ചമുളക്, ഇഞ്ചി, സവാള, തക്കാളി, കറിവേപ്പില, ഇച്ചിരി കൂടുതലവിടെ ഇരിക്കട്ടെ, കുറേ ഉണ്ട്.
മ്യൂസിക് ലൈറ്റിലാണ്. കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ഇതൊന്നും എല്ലാവരും ഒന്നിച്ചിട്ട് തിരുമണമെന്നില്ല. കൈക്ക് ബുദ്ധിമുട്ടുള്ളവർ ഏറ്റവും അവസാനം ഇട്ടാൽ മതി. മല്ലിപ്പൊടി, ഇതൊക്കെ ഒരു ഏകദേശ രൂപമുണ്ടോ ഞാനിടുന്നത്. പിന്നെ ഇത്തിരി മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. പിടിപിടിയുന്ന കാര്യങ്ങൾ നോക്കാം.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നല്ലോണം ഒരു 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്.
ചൊറുക്ക വിനാഗിരി. ഇനി ഒരു തിരുമ്മലുണ്ട്. ANGAMALY സ്റ്റൈൽ. ഞങ്ങൾക്ക് എല്ലാ ദിവസവും ചിക്കൻ കാണുന്നത്. ഞങ്ങൾ ഒരു ചിക്കൻ മേടിച്ച അത് ഒരാഴ്ച എത്തിക്കാല്ലേ. അപ്പോൾ അത് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ഈ ചേരുവകളൊക്കെ ചേർത്താണ് ഞങ്ങളത് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ പണിയെടുക്കുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ആരോഗ്യവും വേണ്ടേ. ഈ സവോള ഇങ്ങനെ പിഴിഞ്ഞ് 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 തിരുമ്മി പിഴിഞ്ഞ് പിഴിഞ്ഞ് ഇതിൻ്റെ ചാറിറങ്ങും. ആ ചാറിലേക്കാണ് ഈ ചിക്കൻ പീസ് ഇട്ട് തിരുമ്മണ. ആയിട്ടുണ്ട്. ചിക്കൻ ഇടുകയാണ്. നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കിയേ.
ഇത് ഇതുപോലെ തന്നെ വെള്ളം ചേർക്കാതെ, തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ ഇതുപോലെ തന്നെ അടപ്പത്ത് വെച്ച് ഇളക്കി ഇളക്കി അടി പിടിക്കാതെ ഉണ്ടാക്കിയെടുത്താൽ കഷ്ണം തിന്നാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്ത് ചേർത്തും അങ്ങനെ ഉണ്ടാക്കാം. ഇനി ഇത് മണം പോവാതെ ഇച്ചിരി നേരം അവിടെ ഇരിക്കട്ടെ, എനിക്ക് വേറെ പണിയുണ്ട്. ചിക്കൻ കറി അടുപ്പത്ത് വെക്കാൻ പാടും. കുറച്ച് സമയം ആയിട്ടോ. അപ്പോ രണ്ടാം പാല് ഉരുളക്കിഴങ്ങ് കൂടി ഇടുകയാണ്. ഈ പോരാ എള്ളതൊക്കെ എരിവും മല്ലിപ്പൊടിയൊക്കെ കുറവുണ്ടെങ്കിൽ ഇതൊക്കെ കറി പാകാകുമ്പോഴത്തേനൊക്കെ ഇട്ടാൽ മതി. ഇനി ഇതൊന്ന് അടിയിലൊക്കെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചതൊക്കെ ഇരിക്കുകയല്ലേ, അപ്പൊ അതിന്നൊക്കെ അതൊക്കെ ഒന്ന് അഴച്ച് ഒന്ന് ശരിയാക്കുക. എന്നിട്ട് അടപ്പത്ത് വെക്കുക. ഇത് അപ്പത്തിന്, പത്തിരിക്ക്, ചപ്പാത്തിക്ക്, പുട്ടിന്, കപ്പയ്ക്ക്, ചക്കയ്ക്ക്, അങ്ങനെ എല്ലാത്തിൻ്റെയും കൂടെ കൂട്ടി കഴിക്കാൻ പറ്റിയ ഒരു അസൽ നാട്ടുകറിയാണ് ഇത്. അപ്പൊ കണ്ടല്ലോ. ഇനി ഞാനിത് അടപ്പത്ത് വെക്കാൻ പോവുക. നല്ലോണം തീയുള്ളതിൽ വെക്കട്ടെ. ഓക്കെ, ഞാൻ മൂടി വെക്കാം. തുണി എന്തോ രണ്ടായിരം തികയില്ല എനിക്ക്. ചക്ക ചക്ക രണ്ടടിക്കല് ഞാൻ അടിച്ചതാ. എന്നാലും ഈ മുറ്റത്തേക്കൊക്കെ ഇറങ്ങി ഇങ്ങനെ കയറുമ്പേ വീണ്ടും പൊടി വരും. ഇത്തിരി മുന്നേ ഞാൻ ഇവിടെ അടുക്കള കയറിയപ്പോ ഇവിടെ മാത്രം അടിച്ചു മാറ്റിയതാ, വീണ്ടും പൊടിയായി. ചിക്കൻ കറി കിടന്ന് തിളയ്ക്കണ തിള കണ്ടോ? രണ്ടാം പാലിലാണ്. ഇപ്പോൾ ഉരുളക്കിഴങ്ങും ചിക്കനും നല്ല വേവായി. ഇനി ഇതിനകത്തേക്ക് ഒന്നാം പാൽ ഒഴിക്കാൻ പാണട്ടോ.
ഇനി ഒന്ന് ഇളക്കാം. ഒന്നാം പാലൊഴിച്ച് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിനകത്ത് ചുമന്നുള്ളി വെളുത്തുള്ളി മൊരിച്ചിട്ടാൽ കൂടുതൽ ടേസ്റ്റായിരിക്കും.